എന്ന് തുറന്നു പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇവിടെ മൃഗങ്ങളാണോ ഭരിക്കുന്നതെന്ന് നമുക്ക് തോന്നിപ്പോവുകയാണ്. നിങ്ങൾക്കറിയാമോ, 3 മാസങ്ങൾക്ക് മുമ്പ് മലപ്പുറത്ത് 6 വയസ്സുള്ള റിഫാമോൾ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ മരണം പേവിഷബാധ മൂലമുണ്ടായി. രണ്ടാഴ്ചയ്ക്ക് മുമ്പ് പത്തനംതിട്ടയിൽ അഭിരാമി എന്ന് പറയുന്ന 13 വയസ്സുള്ള ഒരു മകളുടെ ജീവൻ പേവിഷം മൂലമുണ്ടായി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മുടെ മൂക്കിനു താഴെ നമ്മുടെ ഒരു സഹോദരിയുടെ മകളുടെ മകൾ, ഒരു കുഞ്ഞുമകൾ, 7 വയസ്സുള്ള ഒരു നിയാമോൾ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, പൂമ്പാറ്റയെ പോലെ, ബട്ടർഫ്ലൈയെ പോലെ കളിമുറ്റത്ത് കളിച്ചു നടന്ന് ഓടിച്ചാടി നടന്ന ഒരു പെൺകുട്ടി, ഒരു മകൾ മരണപ്പെട്ടു എന്ന് പറയുമ്പോഴാണ് നമുക്കിതിന്റെയൊക്കെ തീവ്രത മനസ്സിലാക്കിയത്. നമുക്ക് നമ്മുടെ മക്കളെക്കാൾ വലുതല്ല തെരുവിലണയുന്ന ഒരു പട്ടികളും എന്ന് തുറന്നു പറയുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. പട്ടികളുടെ ജീവന് പോലും വില കൽപ്പിക്കുന്ന ഈ ഗവൺമെന്റ് ഉണ്ടല്ലോ, പട്ടികളെ തുറന്നുവിട്ട് പട്ടിക്കൂടുകളാക്കി ഈ സംസ്ഥാനത്തെ മാറ്റിയ ഈ സർക്കാരുണ്ടല്ലോ, ഈ സർക്കാരിൽ ഒരു ആരോഗ്യവകുപ്പ് മന്ത്രിയുണ്ട്. വീണ വിജയൻ എന്ന് പറയുന്ന ഒരു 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 സ്ത്രീയാണ് കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി. അവരുടെ മൂക്കിന് താഴെയാണ് 13 വയസ്സുള്ള അഭിരാമി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി പേവിഷബാധയേറ്റ് മരണപ്പെട്ടത് എന്ന് നമ്മൾ ഓർക്കണം. എന്നിട്ട് പോലും ഇവിടെ ഈ ആരോഗ്യവകുപ്പ് മന്ത്രി നിയമസഭയിൽ പറഞ്ഞതെന്താണ്? ഇവിടെ